നമസ്കാരം. കൊല ചെയ്തിട്ട് പാവപ്പെട്ടവരുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ നോക്കുക. കന്നഡ നടൻ ദർശനും കാമുകി പവിത്ര ഗൗഡയും ഉൾപ്പെട്ട കൊലപാതക കേസിൽ കുറ്റമേറ്റെടുക്കാൻ ടാക്സി ഡ്രൈവറെ വരെ നിർബന്ധിച്ചു. എന്നാൽ ഡ്രൈവറായ രവിശങ്കർ അതിന് വിസമ്മതിച്ച് ടാക്സി വാടകയും വാങ്ങി ജീവനും കൊണ്ടോടി. രവി പറയുന്നതനുസരിച്ച് കൊല്ലപ്പെട്ട രേണുകാസ്വാമി കാറിൽ കയറിയപ്പോൾ തന്നെ കാത്തിരിക്കുന്നത് ദുരന്തമാണെന്ന് പ്രതീക്ഷിച്ചതേയില്ല. സ്വാമിയെ ബലമായല്ല കാറിൽ കയറ്റിക്കൊണ്ടുവന്നത്. മറ്റുള്ളവർ തങ്ങൾക്കൊപ്പം ചേരാൻ സ്വാമിയെ വഴിപ്പെടുത്തുകയായിരുന്നു. ദർശന്റെ കാമുകിയും നടിയുമായ പവിത്ര ഗൗഡയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഇട്ട കമന്റുകൾക്ക് മാപ്പ് പറയാൻ എന്ന വ്യാജേനയാണ് ദർശന്റെ അടുത്തേക്ക് സ്വാമിയെ കൂട്ടിക്കൊണ്ടുപോയത്. ദർശനും പവിത്ര ഗൗഡയും മറ്റു പതിനൊന്ന് പേരും പോലീസ് കസ്റ്റഡിയിലാണ്. തനിക്കെതിരായ പോസ്റ്റുകളുടെ പേരിൽ രേണുകാസ്വാമിയെ ശിക്ഷിക്കാൻ പവിത്രയാണ് ദർശനെ പ്രേരിപ്പിച്ചതെന്നാണ് കേസ്. ഡ്രൈവർ രവിശങ്കർ ചിത്രദുർഗയിൽ നിന്ന് ബംഗളൂരു വരെ ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ രേണുകാസ്വാമിയെ എത്തിച്ചതുകൊണ്ട് കേസിൽപ്പെട്ടു. ആദ്യം രവി ഒളിവിൽ പോയെങ്കിലും പിന്നീട് ചിത്രദുർഗ ടാക്സി അസോസിയേഷന്റെ നിർദ്ദേശപ്രകാരം കീഴടങ്ങിയായിരുന്നു. രവി കീഴടങ്ങിയതോടെ പോലീസിന് പല പുതിയ വിവരങ്ങളും കിട്ടി. ദർശന് വേണ്ടി ചിത്രദുർഗയിൽ ഫാൻ ക്ലബ്ബ് നടത്തിയിരുന്ന രഘു എന്ന രാഘവേന്ദ്രയാണ് രവി ഓടിച്ച ടാക്സി കാർ ഏർപ്പാടാക്കിയത്. ജൂൺ എട്ടിനാണ് രഘുവും കൂട്ടരും സൗഹൃദ ഭാവേന രേണുകാസ്വാമി ബംഗളൂരുവിലേക്ക് തട്ടിക്കൊണ്ടുപോയത്. സംഭവം നടന്ന് രണ്ട് ദിവസത്തിന് ശേഷമാണ് നടൻ ദർശനും നടി പവിത്രയും കൊലക്കേസിൽ അറസ്റ്റിലായത് രവിശങ്കർ അറിഞ്ഞത്. കേസിൽ താനും പ്രതിയാണെന്ന വിവരവും മാധ്യമങ്ങളിലൂടെയാണ് ഇയാൾ അറിഞ്ഞത്. കൃത്യം നടന്ന ദിവസം രാവിലെ darshan ഫാൻസ് അസോസിയേഷൻ ഭാരവാഹിയായ ജഗദീഷ് എന്നയാളാണ് രവിശങ്കറിന്റെ ടാക്സി ഓട്ടത്തിനായി വിളിച്ചതെന്നാണ് മറ്റു ഡ്രൈവർമാർ പറയുന്നത്. ബംഗളൂരുവിലേക്ക് പോകാനായി ചിത്രദുർഗയിലെ ടാക്സി ഡ്രൈവറായ സുരേഷിനെയാണ് ഇയാൾ ആദ്യം സമീപിച്ചത്. എന്നാൽ ചിക്കമംഗളൂരുവിലേക്ക് നേരത്തെ ബുക്ക് ചെയ്ത ഓട്ടം പോകേണ്ടുന്നതിനാൽ സുരേഷാണ് രവിശങ്കറിനെ ബന്ധപ്പെടുത്തിയത്. തുടർന്നാണ് രവിശങ്കർ ജഗദീഷിനെ വിളിക്കുകയും ഇയാൾ പറഞ്ഞതനുസരിച്ച് ഒരു പെട്രോൾ പമ്പിന് സമീപത്ത് നിന്ന് നാലുപേരെ വാഹനത്തിൽ കയറ്റുകയും ചെയ്തത്. രേണുകാസ്വാമി darshan ഫാൻസ് ഭാരവാഹികളായ രാഘവേന്ദ്ര, ജഗദീഷ്, അനുകുമാർ എന്നിവരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. മാപ്പപേക്ഷയ്ക്ക് പോകുന്നതുകൊണ്ട് യാത്രക്കിടെയും രേണുകാസ്വാമിക്ക് ഭയമുണ്ടായിരുന്നില്ല. ഇതിനിടെ രേണുകാസ്വാമിയും കൂട്ടി ഇവർ ഉച്ചഭക്ഷണവും കഴിച്ചു. തുംകുരു ടോൾ ബൂത്തിന് സമീപത്തെ ഹോട്ടലിൽ നിന്നാണ് രേണുകാസ്വാമി അടക്കമുള്ളവർ ഭക്ഷണം കഴിച്ചത്. യാത്രക്കിടെ പവിത്ര ഗൗഡയ്ക്കെതിരെ കമന്റിട്ടത് സംബന്ധിച്ച് മറ്റുള്ളവർ രേണുകാസ്വാമിയോട് ചോദിച്ചിരുന്നു. താൻ മോശമായ രീതിയിൽ കമന്റ് ചെയ്തിട്ടില്ലെന്നാണ് കടുത്ത darshan ആരാധകനായ രേണുകാസ്വാമി വാദിച്ചത്. ബംഗളൂരു നൈസ് റോഡിൽ എത്തിയപ്പോഴായിരുന്നു കാറിലുണ്ടായിരുന്നവരുടെ മൊബൈലിലേക്ക് ഒരു ലൊക്കേഷൻ മാപ്പ് അയച്ചു കിട്ടിയത്. തുടർന്ന് വാഹനം പട്ടണഗരയിലെ ഷെഡിലേക്ക് തിരിച്ചു. ഇവിടെ വെച്ചാണ് രേണുകാസ്വാമിയെ പ്രതികൾ കൊലപ്പെടുത്തിയത്. ജൂൺ എട്ടിന് വൈകിട്ട് മൂന്ന് മണിയോടെ രവിശങ്കറിന്റെ വാഹനം എത്തുമ്പോൾ ഏകദേശം മുപ്പതോളം പേർ ഇവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. തുടർന്ന് ഇവരിൽ ചിലർ മടങ്ങിപ്പോയി. ഇതിന് പിന്നാലെ രേണുകാസ്വാമിയെ മർദ്ദിക്കാൻ തുടങ്ങി. രാത്രി വൈകും വരെ ടാക്സി ഡ്രൈവറായ രവിശങ്കർ ഷെഡിന് പുറത്ത് കാത്തു നിൽക്കുകയായിരുന്നു. ഇതിനിടെ പലരും ഷെഡിനുള്ളിലേക്ക് വരികയും പോവുകയും ചെയ്തു. പിന്നാലെ ഷെഡിൽ നിന്ന് പല ശബ്ദങ്ങളും കേട്ടു. അകത്ത് എന്താണെന്ന് നടക്കുന്നതെന്ന് അറിയാതെ പുറത്തുനിന്ന് രവിശങ്കർ എത്രയും വേഗം ടാക്സി കൂലിയും വാങ്ങി സ്ഥലത്ത് നിന്ന് മടങ്ങാനാണ് വിചാരിച്ചത്. എന്നാൽ വാടക കിട്ടാനായി അർദ്ധരാത്രി വരെ കാത്തിരിക്കേണ്ടി വന്നു. ഇതിനിടെ കൊലയാളി സംഘത്തിൽപ്പെട്ട ഒരാൾ കൊലക്കുറ്റം ഏറ്റെടുത്താൽ പാരിതോഷികം തരാമെന്ന് വാഗ്ദാനവും ചെയ്തു. എന്നാൽ രവിശങ്കർ ഇതിന് തയ്യാറായില്ല. തുടർന്ന് ടാക്സി കൂലിയായ നാലായിരം രൂപയും വാങ്ങി രവിശങ്കർ അവിടെ നിന്ന് മടങ്ങുകയായിരുന്നു. നേരത്തെ മൂന്ന് പേർക്ക് അഞ്ച് ലക്ഷം വീതം പാരിതോഷികം നൽകി കുറ്റം അവരുടെ തലയിൽ കെട്ടിവെക്കാനും darshan ആസൂത്രണം ചെയ്തതായി പോലീസ് പറയുന്നു. darshan രേണുകാസ്വാമിയെ ബെൽറ്റ് കൊണ്ടടിച്ചപ്പോൾ കൂട്ടാളികൾ വടികൊണ്ടടിച്ചു. ബോധം പോകും വരെയുള്ള അടിയിൽ സ്വാമിയുടെ ദേഹത്തിൽ നിരവധി ഒടിവുകളും മുറിവുകളും ഉണ്ടായി. മൃതദേഹം ഓടയിൽ നായ്ക്കൾ കടിക്കുന്ന രീതിയിൽ ഒരു ഫുഡ് ഡെലിവറി ബോയ് കണ്ടെത്തുകയായിരുന്നു. കേസിൽ pavithra gowda ഒന്നാം പ്രതിയും darshan രണ്ടാം പ്രതിയുമാണ്.